അങ്ങനെ മൂന്നാറിലെത്തിട്ടോ. എരവിക്കുളം നാഷണൽ പാർക്കിലെ സംഭവങ്ങളൊക്കെ കണ്ട് നമ്മളിതാ മൂന്നാറിലെത്തി. ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായി. അപ്പോൾ ഇവിടുന്ന് ആൾക്കാരോട് അന്വേഷിച്ചപ്പം പറഞ്ഞു ഇവിടെ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലം ഏഹ്, ഇനി ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അഞ്ച് മണിയായപ്പോൾ പല സ്ഥലങ്ങളും ക്ലോസ് ആയല്ലോ. അപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ മാത്രമേ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ റോസ് ഗാർഡനും അതുപോലെ ടീ മ്യൂസിയനും എക്കോ പോയിൻ്റൊക്കെ അപ്പോൾ ക്ലോസ് ആയി ഉണ്ടാവുന്നതാണ്. അപ്പോൾ നേരെ നമ്മളിതാ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ബൊട്ടാണിക്കൽ ഗാർഡനും കൂടി കണ്ടിട്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്യും. ബാക്കിയുള്ള റോസ് ഗാർഡനും അതുപോലെ എക്കോ പോയിന്റും മാട്ടുപ്പെട്ടി ഡാമൊക്കെ നാളെ കാണാനുള്ള തീരുമാനത്തിലാട്ടോ. നമുക്ക് നേരെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കട്ടോ. എന്തായാലും അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഓക്കെ, അങ്ങനെ നമ്മളിതാ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുക കേട്ടോ. നല്ല മഴ കേട്ടോ, മൂന്നാറിലേക്ക് നല്ല മഴയാണ്. അപ്പോൾ നമ്മളെടുത്ത് ഒരു കുട ഉള്ളേനു. അപ്പോൾ ഒരു കുട നമ്മൾ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് തന്നെ വാങ്ങി. ഇവിടെ അവർ അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഒരു കുട നമുക്ക് തരും. തിരിച്ചു പോകുമ്പോൾ ആ കുട അവിടെ കൊടുത്താൽ നമ്മൾ കൊടുത്ത പൈസ നമുക്ക് റിട്ടേൺ തരും കേട്ടോ. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, മൂന്നാറിൻ്റെ ഭംഗി പറഞ്ഞാൽ വേറെ ലെവൽ തന്നെ കേട്ടോ. കാർമേഘവും മൂടൽമഞ്ഞും അതുപോലെ തന്നെ ഇവിടുത്തെ പച്ചപ്പും കാണുമ്പോൾ തന്നെ വേറൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഫ്ലവറുകളും അതൊക്കെ കാണുമ്പോൾ തന്നെ വേറെ വേറെ ലെവൽ തന്നെ കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അതുപോലെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസിൽ ഡെക്കറേഷൻ ചെയ്ത സംഭവങ്ങളുണ്ട്, ലൈറ്റ് കൊണ്ടും അല്ലാതെയൊക്കെ ചെയ്തിട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. പിന്നെ അതുപോലെ രാത്രി ഇവിടെ മ്യൂസി പിന്നെ വാട്ടർ മ്യൂസിക് ഡാൻസ് എന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ഏഴ് മണിക്ക് ഇവിടെ സ്റ്റാർട്ടാവും കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് നോക്കിയാൽ എന്താ ഭംഗി. അവിടെ ഒരു ആന കിടക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലാണ് വാട്ടർ മ്യൂസിക്കിൻ്റെ ഒരു ഡാൻസ് പരിപാടിയൊക്കെ നടക്കുന്നത് കേട്ടോ. നമ്മളോട് ഒരു കേശവുണ്ട്, കേശവൻ്റെ എഴുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒരാനൻ്റെ വലുപ്പത്തിൽ തന്നെ കേട്ടോ ഈ ഒരു ആനൻ്റെ ഈ ഒരു രൂപം ഉണ്ടാക്കി വെച്ചത്. ഒരാന ഒരു ഒരു ശരിക്കുള്ള ഒരു ആനൻ്റെ വലുപ്പം എത്ര ഉണ്ടോ ആ ഒരു വലുപ്പത്തിൽ തന്നെ കേട്ടോ ഈ ആനനെ ഇവിടെ ഉണ്ടാക്കി വെച്ച്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടോ. ശരിക്കും വരികയാണെങ്കിൽ ഒരു ഏഴ് മണി അല്ല ഇവിടെ ഏഴ് മണിക്കാണ് ഈ നൈറ്റ് ഷോ ആ വാട്ടർ മ്യൂസിക്കിൻ്റെ ഡാൻസ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഈ ഡെക്കറേഷനിൽ ചെയ്ത ഒരുപാട് ലൈറ്റിൽ ഡെക്കറേഷൻ ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ കാണാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ആ ഒരു മുകളിലേക്ക് ആ ഒരു മലൻ്റെ മുകളിലേക്ക് കയറ്റി എഴുതി വെച്ചിരിക്കുക I love Munnar പറഞ്ഞിട്ടോ. ആ ഒരു പച്ചപ്പിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു കുറച്ചും കൂടി ഇരുടാവുന്ന ഒരു സമയത്ത് ഒന്നുകൂടി ആ ലൈറ്റ് എടുത്ത് പിടിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലവ് ചിഹ്നത്തിൻ്റെ ഇതിൽ ഒരുപാട് ലൈറ്റുകൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. പല രീതിയിലും ലൈറ്റുകൾ കൊണ്ട് ഡെക്കറേഷൻ ചെയ്ത സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അവിടുന്ന് നമുക്ക് ഫ്ലവർ വാങ്ങി വേണമെങ്കിൽ ഇവിടുന്ന് ചെടികൾ വാങ്ങി വേണമെങ്കിൽ നമുക്ക് പോവാം. കണ്ടില്ലേ എങ്ങനെയുണ്ട്, ഏതാ ഭംഗി.
അങ്ങനെ നമ്മളിതാ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് നമ്മൾ പോവാ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ റീൽ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീണ്ടും റൂമിലേക്ക് പോവാ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം വീണ്ടും. Bye bye.